ഇവിടെ എന്ന് വരുമെന്ന് എനിക്കറിയില്ല എപ്പോൾ വരുമെന്നറിയില്ല വൻ ഇറ്റ് വിൽ ഹാപ്പൻ ദാറ്റ് ഐ ഡോ നോ നമ്മുടെ സഭയുടെ പരമോന്നത അധികാരിയായ പോപ്പ് മാർപാപ്പ ഇവിടെ വരാൻ പോവുകയാണ് ഇവിടെ വരും ഇവിടെ വരും അപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയ സ്വപ്നം ഉണ്ടായി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എനിക്ക് പ്രാന്താണെന്നോ വട്ടാണെന്നൊക്കെ പറയാം അപ്പോൾ മാർപ്പാപ്പയ്ക്ക് മലയാളം അറിയാത്തതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്ന ആരോടൊക്കെ ചോദിക്കുന്നുണ്ട് കം ആൻഡ് എക്സ്പ്ലെയിൻ ദ വാട്ട് ആർ ദ ബെനഫിറ്റ്സ് ഡിഫറൻസ് ബെനഫിറ്റ്സ് യു ഗോൾ രണ്ടാമത് ഇവിടെ ഈ കൃപാസന മാതാവിൻ്റെ സന്നിധിയിൽ വരാൻ സാധിച്ചതിന് അമ്മയ്ക്ക് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് ഇവിടെ ഞാൻ വന്നു നിൽക്കുന്നത് രണ്ടാമത്തെ പ്രാവശ്യമാണ് എൻ്റെ പേര് സജി തോമസ് ഞാൻ പഞ്ചാബിലാണ് കഴിഞ്ഞ ഇരുപത്തി നാല് അവിടെ അവിടെയാണ് സ്കൂളുകൾ നടത്തുകയും പല സ്കൂളിൻ്റെയും ഡയറക്ടർ ചെയർമാൻ പോസ്റ്റുകളിലൊക്കെ നോക്കുന്നു അതുപോലെ പുതിയ സ്കൂളുകൾ ഡെവലപ്പ് ചെയ്ത് കൊടുക്കുന്നു വൈഫ് എൻ്റെ ഫുൾ ഫാമിലി പഞ്ചാബിലാണ് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് ഇരുപത്തി ഒന്ന് ആറ് ഇരുപത്തി മൂന്നിലാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അപ്പോൾ ഇവിടെ വരാനുള്ള കാരണം ഇതിനു മുമ്പ് പലപ്പോഴും കേട്ടിട്ടുണ്ട് ഈ കൃപാസിൻ്റെ കുറിച്ച് അപ്പോഴൊക്കെ ഇതൊരു നമുക്കിവിടെ ഇതിൻ്റെ നിയമങ്ങളൊക്കെ പറഞ്ഞു കേട്ടപ്പം ജീവിതകാലത്തിൽ ഒരിക്കലും ഇവിടെ വരാനോ ഈ ഉടമ്പടി അത് അതിൽ പറഞ്ഞിരിക്കുന്ന ആറ് കാര്യങ്ങൾ പാലിക്കാനോ ഒരു മനുഷ്യനായി ജനിച്ചാൽ എനിക്ക് സാധിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല പക്ഷെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതായപ്പോൾ തന്നെ ഇവിടെ വന്നു ഒരു ഒരു ഈ ജീവിതകാലത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതം തീരുന്നതിന് മുമ്പ് ഇതിൽ പറയുന്ന ആറ് കാര്യങ്ങൾ എനിക്ക് നോക്കാൻ പറ്റുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല അത് സംഭവിച്ചു ആറ് കാര്യങ്ങളും കൃത്യമായിട്ട് നോക്കി ജീവിതത്തിൻ്റെ എന്താ പറയുക ഭൗതികവും അതേപോലെ സ്പിരിച്വലായിട്ടുള്ള മേഖലകളിലൊക്കെ റെവല്യൂഷണറി ചേഞ്ചസ് ആണ് വന്നത് അപ്പോൾ ഞാൻ പഞ്ചാബിൽ നിന്നാണ് വന്നതുകൊണ്ട് ആദ്യം തന്നെ മാതാവിൻ്റെ ഒരു വലിയൊരു അനുഗ്രഹത്തിൻ്റെ ഒരു സാക്ഷ്യം ആദ്യം പറയാം കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതിയാണ് ഞാൻ പഞ്ചാബിൽ നിന്ന് വരുന്നത് പഞ്ചാബിൽ നിന്ന് പോരുമ്പോൾ ഞാൻ എൻ്റെ കാർ കൊണ്ടാണ് പോരുന്നത് സെവൻ സീറ്റർ കാർ കൊണ്ട് വരുന്നു എൻ്റെ മൂന്ന് പിള്ളേരുണ്ട് വൈഫും ഉണ്ട് അപ്പോൾ ഞങ്ങളവിടുന്ന് വണ്ടിക്ക് വരുന്നതിന് മുമ്പ് ഈ മാരുതിജ് സൂക്ഷിക്കു വലിയൊരു ലെറ്റർ കൊടുത്തു ലെറ്റർ കൊടുത്തിട്ട് അതിൽ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഫാമിലിയുണ്ട് ചെറിയ കുട്ടികളുണ്ട് ഞങ്ങൾ വണ്ടിക്ക് പോകുന്നതാണ് വണ്ടി വളരെ ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് വണ്ടി കൊടുത്തു അവർ മൂന്നാലഞ്ച് എഞ്ചിനീയർസൊക്കെ വന്ന് വളരെ കാര്യമായിട്ടത് ചെക്ക് ചെയ്തു ചെക്ക് ചെയ്ത് വണ്ടി ഉയർത്തിയും താഴ്ത്തിയുമൊക്കെ നോക്കി അവസാനം അവർ പറഞ്ഞു സാറേ ഇത് ഒരു ടയറിനൊരു പ്രോബ്ലം ഉണ്ട് മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പോകാൻ പറ്റുമെന്ന് തോന്നില്ല അപ്പോൾ എന്തു ചെയ്യും അപ്പം ഞാൻ അവരോട് ചോദിച്ചു എന്ത് ചെയ്യും അപ്പം എൻ്റെ അടുത്ത് നിന്ന് വേറൊരാൾ പറയുന്നു നീ ഉടമ്പടി എടുത്താളല്ലേ ഞാൻ പറഞ്ഞ ഉടമ്പടി എടുത്തിട്ടുണ്ട് നീ ഉടമ്പടി എടുത്താണെങ്കിൽ പിന്നീ എഞ്ചിനീയർമാരോട് ടയറിൻ്റെ കാര്യം ചോദിക്കേണ്ട കാര്യം എന്താ നീ ഉടമ്പടി എടുത്തതല്ലേ അപ്പോൾ മാതാവിൻ്റെ ശബ്ദമാണ് അവിടെ കേൾക്കുന്നത് നീ എന്തിനാണ് പിന്നെ ടയർ ടയറ് മാറ്റണമെന്ന് എഞ്ചിനോട് ചോദിക്കുന്നു അപ്പോൾ മാതാവിനോട് ചോദിച്ചു ടയർ മാറ്റണോ അപ്പോൾ അതിന് വേറെ എൻജിനുണ്ടോ സാർ മാറ്റേണ്ട കാര്യമൊന്നുമില്ല അത് ഞങ്ങൾ ശരിയാക്കി തരാം അപ്പോൾ ഇനി ഇങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന് പറയുന്നു ടയർ മാറ്റേണ്ട കാര്യമില്ല മാതാവിൻ്റെ ആദ്യത്തെ അനുഗ്രഹം അതാണ് ഞങ്ങൾ പഞ്ചാബിൽ നിന്ന് പോന്നിട്ട് ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഓടിയിട്ട് ആ ടയറിനൊന്നും പറ്റിയിട്ടില്ല ഇപ്പോഴും അതിങ്ങനെ നമ്മുടെ മലയാളത്തിൽ പറയുന്ന പോലെ പയർ വയർ പോലെ നിൽക്കുന്നു മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹം അപ്പോൾ ഞങ്ങൾ വരുന്നതിന് മുമ്പേ പ്രത്യേകം മാതാവിനോട് പറഞ്ഞിട്ട് ഞങ്ങൾ വഴിതെറ്റി പോകരുത് ഇതിനു മുമ്പ് വന്നപ്പം മധ്യപ്രദേശിൽ വന്ന് നൂറുനൂറ്റമ്പത് കിലോമീറ്റർ വഴിതെറ്റി ഞങ്ങൾ പോയതാണ് ഈ പ്രാവശ്യം ഈ ഉടമ്പടി എടുത്ത് വന്നപ്പം നേരെ വാഗ ബോർഡറിൽ നിന്ന് വയനാട് വരെ ഒരു തിരിവും വളവും ഇല്ലാതെ വണ്ടിക്കൊരു കുഴപ്പവും പറ്റാത്ത വളരെ സുഖമായ രീതിയിൽ ഞങ്ങളിവിടെ എത്തി അടുത്ത എൻ്റെ സാക്ഷ്യം ഞാൻ സ്കൂൾ നടത്തുന്ന ആളാണ് ഇതിനു മുമ്പും വന്ന് സ്കൂൾ നടത്തുന്ന പല കാര്യങ്ങളെക്കുറിച്ച് രജിസ്ട്രേഷനെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഞാനിവിടെ വന്ന് തിരിച്ചു പോയതിന് ശേഷമാണ് എൻ ഒ സിക്ക് അപ്ലൈ ചെയ്യുന്നത് ഒരു സ്കൂൾ നടത്തണമെങ്കിൽ അതാത് സ്റ്റേറ്റിൻ്റെ നോൺ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ് വേണം ഐ സി എസ് ഇ സ്കൂള് തുടങ്ങാൻ അപ്പോൾ ഞാനൊരു സ്കൂളിൽ സെൻറ്റ് ഫ്രാൻസിസ് എന്ന് പറഞ്ഞൊരു പുതിയ സ്കൂളിൽ അപ്ലൈ ചെയ്തു അപ്ലൈ ചെയ്ത് ഇതിൻ്റെ എൻ ഒ സി അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് ശരിക്കും ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീരേണ്ടതാണ് ഇത് മൂന്ന് മാസമായിട്ടും തീരുന്നില്ല അപ്പോൾ ഞാനെൻ്റെ സ്റ്റാഫിനോട് പറഞ്ഞു ടുഡേ യു ഹാവ് ടു കംപ്ലീറ്റ് അപ്ലോഡ് ദ ബിഫോർ ട്വൽവ് പി എം അതായത് രാത്രി പന്ത്രണ്ട് മണിക്ക് മുമ്പ് തീർക്കണം അപ്പം ഞാനിത് പറഞ്ഞ് കേട്ടിട്ട് ആ സ്റ്റാഫ് രാത്രി പന്ത്രണ്ട് മണി വരെയൊരു അപ്ലോഡ് ചെയ്ത് അയച്ചു അയച്ചു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ട് റിപ്ലൈ കിട്ടുന്നില്ല അങ്ങനെ ഞാൻ ഡി ഒ ഓഫീസിൽ ചെന്നു ഡി ഒ ഓഫീസിൽ ചെന്നപ്പം ഈ ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്ത് അവിടെ എത്തിയിട്ടില്ല ചണ്ഡീഗഡ് ആണതിൻ്റെ സ്റ്റേറ്റ് ഹെഡ് ഓഫീസ് എഡ്യൂക്കേഷൻ അവിടെ ചെന്ന് നോക്കുമ്പം അവിടെയും ഈ എൻ ഒ സി അപ്ലോഡ് ചെയ്ത് എത്തിയിട്ടില്ല അങ്ങനെ മൂന്ന് മാസം നാല് മാസം ഞാനിങ്ങനെ ബാഗും തൂക്കി ഇങ്ങനെ ഇങ്ങനെ നടക്കും എന്നിട്ടും ഒരു വിവരവും കിട്ടുന്നില്ല അങ്ങനെ അവസാനം ഒരു ദിവസം ഞാൻ രാവിലെ എഴുന്നേറ്റ് മാതാവിനോട് പറഞ്ഞു ഇന്നത്തോടെ ഒരു തീരുമാനമാക്കണം ഒന്നില്ലെങ്കിൽ ഞാൻ ഈ സ്കൂൾ വിട്ടു പോവും അല്ലെങ്കിൽ ഈ എൻ ഒ സി അപ്ലോഡ് ചെയ്ത് എവിടെയും വിസിബിൾ ആവുന്നില്ല ഞങ്ങളുടെ കമ്പ്യൂട്ടറിൽ എൻ്റെ ലാപ്ടോപ്പിൽ വൈസ് പ്രിൻസിപ്പളിൻ്റെ ലാപ്ടോപ്പിൽ മാത്രമേ ഇത് വിസിബിൾ ആവുന്നു വേറൊരു സ്ഥലത്തും ഇത് കാണാനില്ല ആർക്കും കാണാൻ പറ്റുന്നില്ല അങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്നിങ്ങനെ ഈ ഉടമ്പടി പത്രം എടുത്ത് വെച്ച് എണ്ണയൊക്കെ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു കേൾക്കാം ഒരു കാര്യം ചെയ് ആ പേയ്മെൻറ്റങ്ങ അടയ്ക്ക് പേയ്മെൻറ്റ് എന്ന് പറയുമ്പം വലിയൊരു ഹ്യൂജ് പേയ്മെൻ്റ് ആണ് അതായത് ഒരു സ്കൂളിലെ ഒരു ടീച്ചറിൻ്റെ ആറ് മാസത്തെ ശമ്പളം വെച്ച് ഏതാണ്ട് ഇരുപത്തിയഞ്ച് പേരുടെ ഫീസ് അടയ്ക്കണം ഏതാണ്ട് ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഫീസ് മാത്രമായിട്ട് വരും ഇത്ര അടയ്ക്കാൻ പറ്റില്ല ഒരു കാരണവശാലും ഇത്ര അടയ്ക്കാൻ പറ്റില്ല അത്രയും വലിയൊരു എമൗണ്ട് ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല ശമ്പളവും ഇലക്ട്രിസിറ്റിയൊക്കെ അടച്ചു കഴിഞ്ഞിട്ടൊന്നും കാണുന്നില്ല അങ്ങനെ ഞാൻ ഞാനെൻ്റെ ഉപ്പും എണ്ണയും ഈ ഉടമ്പടി പത്രം എടുത്ത് വണ്ടിയിൽ വെച്ച് ഞാൻ നേരെ ഡിഒ ഓഫീസിൽ പോയി ഡി ഡിഒഫീസിലെത്തി അവിടെ മുതൽ മേലെ വരെ ഞാൻ ഉപ്പിട്ടു കാണുന്ന ഓഫീസിൻ്റെ ഈ വാതിലയിലൊക്കെ അവരറിയാതെ കുരിശു വരച്ച് അവസാനം എൻ ഏറ്റവും മുകളിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവരെന്നെ വിളിച്ചു സാർ ആ ക്യോമിതർ ആകിയ ക്യാമക് ഞാൻ പറഞ്ഞു ഈ എൻ ഒ സിക്ക് അക്കാമത്ത് അച്ഛാ എൻ ഒ സിക്ക് കാതർജാവ് അവനൊരു ഓഫീസ് കാണിച്ചു ഞാനവിടെ ചെന്നു ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു സാറെന്താ വന്നത് ഞാൻ പറഞ്ഞിങ്ങനെ എൻ ഒ സി കഥ പൈസ പൈസ ജമാക്കാരൻ പൈസ അടയ്ക്കണം ബില്ല് അടയ്ക്കണം എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു സാർ അത് റൂൾത്തോ ചേഞ്ച് ആവുകയാണ് ആ പൈസയെ കറു ഓളി സെവൻറ്റി സിക്സ് തൗസൻഡ്സ് പേ അപ്പോൾ അവരോട് പറഞ്ഞത് റൂളൊക്കെ മാറി സാർ ഇതൊന്നും പറഞ്ഞില്ലേ ഇരുപത്തിരണ്ട് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം നടക്കണ്ട ഇപ്പോഴാണെങ്കിൽ എഴുപത്തിയാറായിരം രൂപയ്ക്ക് തീരും നമ്മുടെ മാതാവിൻ്റെ ഉപ്പിൻ്റെയും എണ്ണേൻ്റെയും വരച്ച കുരിശിൻ്റെയും അനുഗ്രഹത്തിൻ്റെ ഫലമായിട്ട് ഇതാ ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട് ഞാനത് കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനെ ഇതാണ് ഞാൻ എഴുപത്തിയാറായിരം രൂപ അടച്ചതാണ് ഇത് സൂം ചെയ്ത അച്ഛാ കാണാം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അതിപ്പോൾ ഏത് സ്റ്റേറ്റ് ഗവണ്മെൻറ്റിൻ്റെ കേരളത്തിലായാലും എവിടെയായാലും അടച്ചു നോക്കിയാൽ കാണാം ഒരു സി ഐ സി എസ് ഇ സ്കൂള് എടുക്കുന്നതിന് മുമ്പ് ഈ നോൺ ഒബ്ജെക്ഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീച്ചറിൻ്റെ ആറുമാസത്തെ ശമ്പളം നമ്മൾ അഡ്വാൻസ് ആയിട്ട് കൊടുക്കണം അത് കൊടുത്തു കഴിഞ്ഞാൽ ജീവിതകാലത്തെ തിരിച്ചു കിട്ടുന്നൊന്നുമല്ല ഇത് ഞാൻ പഞ്ചാബ് അണ്ടർ പഞ്ചാബ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഗുരുദാസ്പൂർ പാകിസ്ഥാൻ ബോർഡറിലുള്ള ഡി ഒ ഓഫീസിൽ പോയിട്ട് ഈ കഴിഞ്ഞ ഇരുപത്തി നാലാം തീയതി അടച്ചതാണ് ഇത് ഇതടയ്ക്കാനുള്ള വലിയൊരു കഥയും കൂടെ ഞാൻ പറഞ്ഞുതരാം ഇത് അടയ്ക്കാൻ ചെല്ലുമ്പം എന്നോട് പറഞ്ഞു ഒരു ദിവസം വരണം ഞാനൊരു ദിവസം ചെല്ലുന്നു ചെല്ലുന്നത് ഈ ഉപ്പായിട്ടാണ് ചെല്ലുന്നത് ഉപ്പും ഇതിരിപ്പുണ്ട് അപ്പം എന്നോട് ഇരിക്കാൻ പറഞ്ഞു ഞാൻ ഇരുന്ന് കഴിഞ്ഞ് അയാൾ കമ്പ്യൂട്ടർ തുറന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ റൂമിൽ വലിയ അടിയും ബഹളവും അപ്പം ഇയാൾ എഴുന്നേറ്റ് ഓടി ഇയാൾ എഴുന്നേറ്റ് ഓടി അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഇയാൾ ഒന്ന് വന്നു കമ്പ്യൂട്ടർ തുറന്നു കമ്പ്യൂട്ടർ തുറന്നപ്പോൾ ഞാൻ ചോദിച്ചു ഞങ്ങൾ ചെയ്തോട്ടേന്ന് ചോദിച്ചു ഫുള്ളി പറഞ്ഞു പറ്റില്ല പുള്ളി ഇറങ്ങിപ്പോയപ്പോൾ ഞാൻ വേഗം അവിടെ കാശ് റൂവ് എടുത്ത് കമ്പ്യൂട്ടറിൻ്റെ കമ്പ്യൂട്ടറിൽ ഒരു കുരിശു വരച്ചു അത് കഴിഞ്ഞ് ഒരു കുരിശ് വരച്ചു സി പി യുലോ കുരിശ് വരച്ചു അപ്പോൾ ഇയാൾ അതും കാണരുത് ഇതൊക്കെ ഈ നമ്മൾ ഈ കുരിശ് വരയും കാര്യങ്ങളൊക്കെ മറ്റ് സ്റ്റേറ്റുകളിൽ കണ്ടാൽ നമുക്ക് അറിയാം കേരളത്തിലെ അവസ്ഥയൊന്നുമല്ല ചിലപ്പോൾ ജീവൻ തന്നെ നമ്മൾ തന്നെ ജീവനോടെ ഉണ്ടാവും എന്നും പറയാം മേഗം കുരിശൊക്കെ വരച്ചു അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വന്നിട്ട് പറഞ്ഞു സാറിന് ഇതൊന്ന് ചെയ്യാമോ ഒന്ന് ടൈപ്പ് ചെയ്യാമോ ഞാൻ വൈസ് പ്രിൻസിപ്പളിനോട് പറഞ്ഞു സാർ ഒരു വേഗം ടൈപ്പ് ചെയ്തു ഞാൻ കാശ് രൂപ എടുത്തു ഈ ഉടമ്പടി പത്രം എടുത്തു അവിടെ നിന്നിങ്ങനെ പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണം ചെല്ലിക്കൊണ്ടിരുന്നു സാറ് ഈ വൈസ് പ്രിൻസിപ്പൽ സാർ പെട്ടെന്ന് പെട്ടെന്ന് അടിച്ചു ഈ പറയുന്ന എൻ ഒ സി ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യേണ്ട കാര്യം അത് ഞങ്ങൾക്ക് സ്വന്തം ചെയ്യാൻ വേണ്ടി ആ ഓഫീസ് മുഴുവൻ മാതാവ് ഞങ്ങൾക്ക് വിട്ടു തന്നു ഞങ്ങൾ അവിടെ കുത്തിയിരുന്ന് ടൈപ്പ് ചെയ്ത് ഈ എഴുപത്തി ആറായിരം രൂപ അവിടെ നിന്ന് അടച്ച് അതിൻ്റെ റെസിപ്റ്റ് മേടിച്ചു ഈ റെസിപ്റ്റാണത് ഈ റെസിപ്റ്റാണത് ഹലേ അലൂയ ഇരുപത്തിരണ്ട് ലക്ഷം ഇരുപത്തി ലക്ഷം എന്നതിൽ നേരെ താഴേക്ക് വന്നത് പ എഴുപത്താറായിരം രൂപയാണ് ഇത് ഗവൺമെൻറ് ഫീസുകളാണ് ഇതൊക്കെ നമുക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റത്തതാണ് അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പരിപാടി സ്കൂളാണ് എനിക്ക് കിട്ടിയ ബെനിഫിറ്റ് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത് എനിക്ക് പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഒന്നും കിട്ടിയിട്ടില്ല ഒരു നേഴ്സറിയിലൊരു കൊച്ചു ഒരു പത്രയായപ്പോൾ ടീച്ചർ അവിടുത്തെ ഹോം റൂം ടീച്ചർ ക്ലാസ് റൂം ടീച്ചർ വന്നിട്ട് എൻ്റെ അടുത്ത് അവിടുത്തെ ടീച്ചർ പ്രിൻസിപ്പലിനോട് പറഞ്ഞു ഇങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഒരു കൊച്ചിൻ്റെ ചെവിയിൽ കല്ലുപോയി കോച്ച് ഭയങ്കര കരച്ചിൽ കൂടെ ടീച്ചർമാരൊക്കെ കരച്ചിൽ ഇത് കണ്ട് നിന്ന് പി എനും ബാക്കിയുള്ള പിള്ളേരും ഒക്കെ കരച്ചിൽ അപ്പോൾ എൻ്റെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നു ഞാനിങ്ങനെ അന്നെനിക്ക് ഒന്ന് ചൊവ്വാഴ്ച തോന്നുന്നു അച്ഛൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നു ഇങ്ങനെ എൻ്റെ കസാരയിരിക്കുന്ന ഏ സിയൊക്കെ കേട്ടിങ്ങനെ ഞാൻ ഇങ്ങനെ സുഖമായിട്ടിരിക്കുകയാണ് അപ്പോഴാണ് വന്നിട്ട് ഒരു ടീച്ചർ പറഞ്ഞു സാറേ ഒരു ചെവിയിൽ കല്ലുപോയി ആ ടീച്ചർ ഏതാണ്ട് ബോധം കെട്ടതുപോലെയാണ് കാരണം ആ ക്ലാസ്സിലെ ആ ഏരിയയിൽ ഏറ്റവും വലിയ ഒരു വി എ പിൻ്റെ ഒരു കൊച്ചാണ് ചെറിയൊരു കൊച്ച് മൂന്ന് വയസ്സേ ഉള്ളൂ അതും എവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ചും നേർന്നൊക്കെ ഉണ്ടായ ഒരു കൊച്ചാണ് അപ്പോൾ അതിനെന്തെങ്കിലും പറ്റുക എന്ന് പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ജീവനില്ല പിറ്റേ ദിവസം സ്കൂളും ഇല്ല പിന്നെ പഠിച്ച ടീച്ചേഴ്സും ഇല്ല ഒന്നുമില്ല അങ്ങനത്തെ ഒരു അവസ്ഥ എൻ്റെ അടുത്ത് വന്നു അപ്പോൾ എൻ്റെ അടുത്തുകൊണ്ട് സാറേ ഇതാ ചെവിയിൽ കല്ലുപോയി ഞാൻ പറഞ്ഞു ഇപ്പോൾ എന്ത് ചെയ്യും അപ്പോഴത്തേക്ക് അവർ പേരൻസിനെയൊക്കെ വിളിച്ചു പേരൻസ് പറഞ്ഞ് ഗേറ്റൊക്കെ തുറന്നിട്ടോ അവർ ഏതാണ്ട് നൂറ് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ വണ്ടി കൊണ്ട് വരുന്നുണ്ട് എന്നെ വിളിച്ച് പറഞ്ഞ് ഗേറ്റ് തുറന്നിട്ടോ ഞങ്ങൾ കൊണ്ടുപോകുകയാണ് അവർ ഡോക്ടറെ വിളിച്ചു പറഞ്ഞു എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരാൻ പറഞ്ഞു ഞാൻ എൻ്റെ ടേബിളിൽ എപ്പോഴും ഈ എൻ്റെ ഓഫീസ് ടേബിളിൽ ഈ ഉപ്പും ഈ എണ്ണ എടുപ്പുണ്ട് ഞാനാ എണ്ണ എടുത്തിട്ട് ആ ചെവിൻ്റെ അവിടെ ഒന്ന് തൂത്ത് കൊടുത്തു എന്നിട്ടൊരു വിശ്വാസ പ്രമാണ ചെവി എനിക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും തോന്നിയില്ല എനിക്ക് പ്രത്യേകിച്ച് ഒരു ടെൻഷനും തോന്നിയില്ല ഒരു വെപ്രാളും തോന്നിയില്ല അത് കണ്ടു കഴിഞ്ഞപ്പോൾ അവരുടെയും വെപ്രാളം കുറഞ്ഞു കാരണം എനിക്ക് പ്രത്യേകിച്ച് ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വലിയ ചെവിയിൽ കല്ല് പോയതാണ് വലിയ ഓപ്പറേഷൻ ചെയ്താൽ കെടുക്കണം അങ്ങനെ അവർ വന്നു കൊച്ചിനെ കയ്യിലെടുത്തു വണ്ടി കയറ്റി അവർ കൊണ്ടുപോയി അവർ വഴി കണ്ടവരെ കണ്ട ടീച്ചേഴ്സിനെയൊക്കെ അവർക്ക് ഹിന്ദിയിലും പഞ്ചാബിയിലും പറ്റാവുന്ന ചെറിയ തോതിലുള്ള തെറികളൊക്കെ പറഞ്ഞു പിന്നെ എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല അങ്ങനെ ഞാനാ ക സാരെ കുത്തിയിരുന്നു ഞാൻ പറഞ്ഞു നിങ്ങളൊക്കെ ക്ലാസ്സിൽ പോകുമോ ക്ലാസ് നടക്കട്ടെ എന്ന് പറഞ്ഞു കുറച്ച് കഴിഞ്ഞപ്പം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പം എനിക്ക് കോൾ വന്നു ഞാൻ വിചാരിച്ചു തീർന്നു മിക്കവാറും അവർ വന്ന് നമ്മളെ വെട്ടിക്കൂലും നമ്മളീ പഞ് കേരളക്കാരെ പോലെയല്ല പഞ്ചാബികൾ അവർ തീർക്കണം എന്ന് വിചാരിച്ചാൽ അവിടെ വെച്ചത് തീർക്കും നാളെ ജയിലിൽ പോവുമോ ഈ സ്കൂൾ കൂട്ടി പോവുമോ അങ്ങനെയൊന്നുമില്ല അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ച് ഫോൺ എടുത്തു ഫോൺ എടുത്ത് കഴിഞ്ഞപ്പോൾ പേരൻസ് പറഞ്ഞു സാർ കോഴി ബാത് നീ എത്തോ അവർക്കൊയി മിസ്റ്റേക്ക് നീയേ അപ്പോൾ അവരെ ബെച്ചയൊക്കെ മിസ്റ്റേക്ക് ചിലപ്പോൾ അതാണ് ഇസ്മയ കൊച്ചുമില്ല എന്നെ ഡോക്ടറിനെ പോലെ ഇഷ്ട ഇയർക്ക് അന്തര കുച്ചുബിനിയെ അപ്പോൾ അവർ പറയുകയാണ് സാറിൻ്റെ തെറ്റുമല്ല ടീച്ചേഴ്സിൻ്റെ തെറ്റുമല്ല ഈ കൊച്ചിൻ്റെ ജേവിയിൽ അങ്ങനെ ഒരു കല്ലും ഇല്ല ഒരു കൊന്തവും ഇല്ല ഒന്നുമില്ല എന്ന് പറഞ്ഞു ഹലേ ലയ്യ ആ കല്ല് എനിക്ക് തോന്നുന്നു അലിഞ്ഞു പോയി കാണും ആ എണ്ണ തൂത്തപ്പോൾ ആ കല്ല് അലിഞ്ഞു പോയി ഒരു സംഭവം എൽ കെ ജിയിലെ ഒരു കുട്ടി ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ബെനിഫിറ്റ് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ വന്നത് ഞാനുമായിട്ട് ബന്ധപ്പെട്ട എൻ്റെ സ്റ്റാഫും എൻ്റെ സ്ഥാപനങ്ങൾക്കും കിട്ടിയ ബെനഫിറ്റ് മാതാവിലൂടെ കിട്ടിയ ബെനഫിറ്റ് പറയാൻ വന്നതാണ് ഒരു കൊച്ചു വീട് നെറ്റി മുഴുവൻ ഇങ്ങനെ കൂട്ടി അപ്പോൾ ടീച്ചർമാർ പറയുന്നത് അഞ്ച് സ്റ്റിച്ചിടണം ആറ് സ്റ്റിച്ചിടണം അപ്പം ഞാൻ ഈ എപ്പോഴും ഈ ഉപ്പും ഞാൻ എന്തു ചെയ്യും രാവിലെ സ്കൂളിൽ വന്നു കഴിഞ്ഞാൽ ആറരയ്ക്ക് വന്ന് കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ അവിടെയൊക്കെ കൊണ്ടുപോയിപ്പിടും അതേപോലെ പിള്ളേർ വെള്ളം കുടിക്കുന്ന ക്യാമ്പറിൻ്റെ ഉള്ളിലൊക്കെ കൊണ്ടുപോപ്പിടും അപ്പം വളരെ ശാന്തമായിരിക്കും അവിടെ പ്രത്യേകിച്ച് കംപ്ലയിൻറ്റൊന്നും വരാറില്ല അപ്പോൾ ഇത് കണ്ടുകൊണ്ടത് എല്ലാം ഈ ഗുരുദാസ്പൂരിൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ക്രിസ്ത്യൻസാണ് അപ്പോൾ എൻ്റെ ഓഫീസിലൊക്കെ വർക്ക് ചെയ്യുന്ന പി എൻ അവർ ക്രിസ്ത്യൻസാണ് അപ്പോൾ ഞാൻ ഈ ഉപ്പ് പ്രയോഗം ചെയ്യുന്നത് ഇവർക്ക് കാണാം അപ്പോൾ ഈ കൊച്ച് വീണ് തലപൊട്ടി ഇപ്പം ഈ പി എൻ വന്നിട്ട് പറഞ്ഞു സാർ വോ തേൽ ദോ തുടക്കാം ഞാൻ പറഞ്ഞു ആ നെയ് കർസക്തി നിങ്ങൾക്കത് ചെയ്യാൻ പറ്റില്ല നിങ്ങൾ എൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു അങ്ങനെ ഞാൻ കൊണ്ടുവന്നിട്ട് ആ തേച്ച് കൊടുത്തു തേച്ച് കൊടുത്തൊരു രണ്ടര ആയപ്പോഴത്തേക്ക് ആ പാടും ഇല്ല കൊച്ചിൻ്റെ എന്താ പറയുക ബ്ലഡ് വന്നതില്ല ഷി വാസ് വെരി ഹാപ്പി ഹലേലുയാ അപ്പം ഇതൊക്കെ വലിയ ആയുധങ്ങളായിട്ടാണ് ഞാൻ അന്നും വന്നപ്പം സാക്ഷ്യം പറഞ്ഞപ്പം പറഞ്ഞതാണ് ഇത് ഞാൻ വലിയൊരു ആയുധമായിട്ടാണ് ഉപയോഗിക്കുന്നത് ഈ ഉപ്പും ഈ എണ്ണയും ഈ പ്രാവശ്യം ഞാൻ പഞ്ചാബിൽ നിന്ന് പോകുന്നപ്പോൾ ഇത് നമ്മൾ അച്ഛന്മാരൊക്കെ തിരുവോസ്തി എഴുന്നള്ളിച്ച് പോകുന്നതുപോലെ വണ്ടീൻ്റെ മുന്നിൽ വെച്ച് മാക്സിമം സ്റ്റേറ്റ് ഈ ഉടമ്പടിയിലൂടെ ഈ ഉടമ്പടിയും കൊണ്ടാണ് ഞങ്ങൾ കടന്നു പോകുന്നത് കടന്നു വന്ന വഴിക്കൊക്കെ കടന്നു വന്ന വഴിക്കും ഞങ്ങൾ താമസിച്ച ഹോട്ടലിലൊക്കെ ആ ഉപ്പിടുകയും അവിടെ വെച്ച് ഞങ്ങൾ ഈ ഇതിൻ്റെ എല്ലാ പ്രാർത്ഥനകളും ചൊല്ലിയാണ് തിരിച്ചു പോകുന്നത് അതേപോലെ തന്നെ മറ്റൊരു കാര്യം ഞാൻ എല്ലാ സ്കൂളുകളിലേക്കും പോകുന്ന ട്രെയിനിലാണ് പോകുന്നത് ട്രെയിനിൽ പോകുമ്പോൾ ഞാൻ ഉടമ്പടി എടുത്തത് ഈ ചിലപ്പോൾ വൈകുന്നേരങ്ങളിലും എയർലി മോർണിങ്ങിലും പോകുന്ന സമയത്ത് ഈ പ്രാർത്ഥന മുടക്കാൻ പാടില്ല പ്രാർത്ഥന ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം തിരി കത്തിച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ ട്രെയിനിൽ ഇത് അലൗഡ് അല്ല ഇങ്ങനെയുള്ള ഫയർ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഉപയോഗിച്ചുകൂടാ പക്ഷേ ഞാൻ ഞാനെപ്പോൾ യാത്ര പോയാലും ഒരു മൂലയ്ക്ക് ഇരുന്ന് ആരും കാണാതെ പെട്ടെന്ന് അത് കത്തിച്ചിട്ട് ആ പ്രാർത്ഥന ചൊല്ലി തീർക്കും ഒരു ദിവസം കഴിഞ്ഞ നവംബറിൽ ദീപാലീൻ്റെ സമയമാകുന്നു എല്ലാവർക്കും ശമ്പളം കൊടുത്തു ഏഴു ലക്ഷം ഏഴര ലക്ഷം രൂപ ഒരു മാസം വേണം ശമ്പളം കൊടുക്കാൻ പെട്ടെന്ന് ശമ്പളം കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥ ദീപാലിയാണ് നമുക്ക് ക്രിസ്മസ് പോലെയാണ് അവരുടെ ദീപാലി ശമ്പളം കൊടുത്തില്ലെങ്കിൽ അത് വലിയൊരു സംഭവമാണ് പൈസ ഇല്ല എൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ല അപ്പം എൻ്റെ അടുത്ത് അക്കൗണ്ടൻ്റ് വന്ന് പറഞ്ഞു എനിക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും തോന്നിയില്ല പണ്ടൊക്കെ വലിയ ടെൻഷനായിരുന്നു ഇങ്ങനെ ഏഴ് ലക്ഷം രൂപ ഇല്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ചങ്ക് പൊട്ടി ചത്തുപോകും ആളുകൾ ചങ്ക് പൊട്ടി ചത്തുപോകും ശമ്പളം കൊടുക്കേണ്ട പൈസയാണ് ഞാൻ വേഗം പോയി ഈ കാശ് രൂപ കൊടുത്തു ഇതെടുത്ത് പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്കിങ്ങനെ കാണിച്ചു തരുന്നില്ല ഒരു തടിയനായ ഒരു വലിയൊരു സർദാർജിയെ കാണിച്ചു തരുന്നുണ്ട് എനിക്കറിയാവുന്ന ഒരാളാണ് പക്ഷേ അദ്ദേഹം ഒരിക്കലും ഈ ഒന്നും കൃത്യമായിട്ട് നടത്തുന്ന ആളല്ല ആ പുള്ളീനെ വിളിക്കാൻ പറഞ്ഞു ഞാൻ വിളിച്ചു വിളിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു സാർ തൊടാ പ്രോബ്ലം ഹേ തൊടാ ക്യാഷ് ജരൂരത്ത് ഹേ ഒരു പതിനഞ്ച് മിനിറ്റുണ്ട് അപ്പോൾ ഇത് വിളിച്ച് പറയുമ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ശനിയാഴ്ച നിൽക്കുകയാണ് ട്രെയിൻ പിടിക്കാൻ വലിയ തണുപ്പായതുകൊണ്ട് കോട്ടും ടൈയും ഒക്കെ ഇട്ട് ചെറിയ ഒരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ നിന്നിട്ട് ഞാൻ രണ്ട് കൈയും ഒക്കെ പൊക്കി അച്ഛനിങ്ങനെ ഹലേളി പറയുമ്പോൾ ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങനെ ഹലേലിയോ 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ ആൾക്കാർക്ക് നോക്കുന്നുണ്ട് ഇയാളെന്ത് ഭ്രാന്തനാണോ ഈ ടൈയും കോട്ടൊക്കെ കിട്ടിയിട്ട് അങ്ങനെ മലയാളത്തിലാണ് പറയുന്നത് കൊണ്ട് ഇവർക്കൊന്നും മനസ്സിലായിട്ടില്ല ആ സമയത്ത് എനിക്ക് ഫോൺ വന്നു അപ്പോൾ സാറ് ഞാൻ സ്കൂളിൽ എത്തിയിട്ടുണ്ട് ഞാനൊരു കാര്യം ചെയ്യാം തരാനുള്ള ഫീസും അടുത്ത വർഷത്തെ ഫീസും ഫീസും അതിൻ്റെ കൂടെ കുറച്ചും കൂടെ തരാം എന്ന് പറഞ്ഞു പുള്ളി ആ എനിക്ക് ആവശ്യമുള്ള ശമ്പളം കൊടുക്കാനുള്ള മുഴുവൻ പൈസയും അവിടെ കൊടുത്തിട്ട് പോയി ഒരു ശനിയാഴ്ച ഹാല ലോഹിയ ഇനി ഒരു വലിയൊരു മഹാസംഭവം ഇവിടെ നടക്കാൻ പോവാണ് ചിലപ്പോൾ ജോസഫ് അച്ഛനോ അച്ഛനോ കേട്ട് കഴിഞ്ഞാൽ എനിക്ക് വട്ടാണെന്ന് പറയും അല്ലെങ്കിൽ പ്രാന്താണെന്ന് പറയാനുള്ള സാധ്യതയുണ്ട് എന്തായാലും ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വന്നത് നമ്മുടെ ഈ കൃപാസനം തുടങ്ങിയതോടുകൂടി റെവല്യൂഷണറി സ്പിരിച്വൽ ചേഞ്ചസ് ഹാപ്പനിങ് ഓൾ ഓവർ കേരള ആൻഡ് ഔട്ട് ഓഫ് സ്റ്റേറ്റ് ഓൾസോ ഇത് വേൾഡ് വൈഡിലേക്ക് ഇത് വേൾഡ് വൈഡ് വേൾഡ് വൈഡ് ഈ കൃപാസനത്തിൻ്റെ ഈ കവനൻറ്റ് ഉടമ്പടി അതിഭീകരമായിട്ടിങ്ങനെ സ്പ്രെഡായിക്കൊണ്ടിരിക്കുന്നുണ്ട് അപ്പോൾ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യം നമ്മളെല്ലാവരും പ്രാർത്ഥനയിലുണ്ട് ഈ സഭയെ അംഗീ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് സഭ അംഗീകരിക്കണം ഇവിടെ എന്ന് വരുമെന്ന് എനിക്കറിയില്ല എപ്പോൾ വരുമെന്നറിയില്ല വൻ ഇറ്റ് വിൽ ഹാപ്പൻ ദാറ്റ് ഐ ഡോണ്ട് നോ നമ്മുടെ സഭയുടെ പരമോന്നത അധികാരിയായ പോപ്പ് മാർപാപ്പ ഇവിടെ വരാൻ പോവുകയാണ് ഇവിടെ വരും ഇവിടെ വരും അപ്പോൾ എനിക്ക് കഴിഞ്ഞ ആഴ്ച ഒരു ചെറിയ സ്വപ്നം ഉണ്ടായി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എനിക്ക് ഭ്രാന്താണെന്നോ വട്ടാണെന്നൊക്കെ പറയാം എനിക്കങ്ങനെയൊന്നും തോന്നുന്നില്ല ഇപ്പോഴത്തെ രാഷ്ട്രീയ മാറ്റങ്ങളും കൂടെ കണ്ടു കണ്ടുനോക്കുമ്പം മാർപാപ്പ കേരളത്തിൽ വരും ഇന്ത്യയിൽ വരും അത് ഇവിടെ സന്ദർശിക്കും അതെനിക്ക് തോന്നുന്നത് ഞാൻ ആ സ്വപ്നത്തിൽ കണ്ടത് ഇവിടെയോ മറ്റാണ് മാർപ്പാപ്പ ഇരിക്കുന്നത് മാർപ്പാപ്പ ഇരിക്കുന്നത് അപ്പോൾ മാർപ്പാപ്പയ്ക്ക് മലയാളം അറിയാത്ത കൊണ്ട് ഇവിടെ ഇങ്ങനെ നടക്കുന്ന ആരോടെയൊക്കെ ചോദിക്കുന്നുണ്ട് കം ആൻഡ് എക്സ്പ്ലെയിൻ ദ വാട്ട് ആർ ദ ബെനഫിറ്റ്സ് ഡിഫറൻസ് ബെനഫിറ്റ്സ് ഈ ഗോൾ ത്രൂ ദിസ് കവനൻറ്റ് ഈ ഉടമ്പടിയിൽ നിങ്ങൾക്ക് കിട്ടിയത് ഡയറക്റ്റായിട്ട് ചോദിക്കുന്നതായിട്ടാണ് കാണുന്നത് അങ്ങനെ സംഭവിച്ചാൽ അങ്ങനെ സംഭവിച്ചാൽ ഇൻ ദ ഹിസ്റ്ററി ഓഫ് ദ വേൾഡ് ഒരുപാട് റെവല്യൂഷണറി ചേഞ്ചസ് നടന്നിട്ടുണ്ട് ഫ്രഞ്ച് വിപ്ലവം റഷ്യൻ വിപ്ലവം ഇങ്ങനെ കുറേ വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട് അതൊക്കെ നടന്നത് ഈ ലോകത്ത് നടന്ന വിപ്ലവങ്ങളൊക്കെ ഉണ്ടായതും മനുഷ്യന് ഒരു ഗതിയും പരഗതിയും ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സമയത്ത് മനുഷ്യൻ നടത്തിയ വലിയ മുന്നേറ്റങ്ങളാണ് ഈ വിപ്ലവം അതുപോലൊരു മറ്റൊരു സ്പിരിച്വൽ വിപ്ലവത്തിൻ്റെ ഈ ആലപ്പുഴയിൽ നിന്ന് തിരികൊളുത്തിയിട്ടുണ്ട് അതാണ് നമ്മുടെ കവണ്ടൻറ്റ് ഈ ഉടമ്പടി ഇവിടെ മാർപ്പാപ്പ വരും പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇവിടെ ഇരിക്കുന്ന ഇത് കേൾക്കുന്ന ഇത് നിങ്ങൾ അച്ഛന്മാർ ആരെങ്കിലും യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെല്ലാവരും ഇത് ഇനി ഒന്നും ചെയ്യാനില്ല ജോസഫ് ഒന്നും ചെയ്യാനില്ല ജോസഫ് അച്ഛൻ ഈ ജനങ്ങളുടെ മുഴുവൻ ഇല്ലായ്മ കണ്ട് ഇല്ലായ്മ കണ്ട് ചങ്കു പൊട്ടി വിളിച്ച വിളി കേട്ട മാതാവാണ് ഇവിടെ വന്ന് നിന്ന് ഇവിടെ വന്ന് പ്രതീക്ഷപ്പെട്ടത് ഇത്രയും തിയോളജി പറയാനുള്ള കഴിവൊന്നും എനിക്കില്ല ഞാൻ തിയോളജിയൊന്നും പഠിച്ചിട്ടുമില്ല തിയോളജികളെ വച്ചൊക്കെ വളച്ചൊടിക്കുന്നുമുണ്ട് ഈ കഴിഞ്ഞ ദിവസം ആരോ ഒരു അച്ഛൻ പറയുന്നത് കേട്ടു മാതാവേ എന്ന് വിളിക്കുന്നത് മാത്രം സൈത്താനിക്കാന്നാണ് പറയുന്നത് നമ്മളെപ്പോൾ ഒന്ന് കാലടറി വീണാലും അത് ക്രിസ്ത്യൻ റിലിജിയസ്റ്റിക് അല്ലെങ്കിൽ തന്നെ നമ്മൾ അമ്മേ എന്ന് വിളിക്കും പെട്ടെന്നൊരു ഇത് അമ്മയെന്ന് വിളിക്കും അപ്പോൾ നമ്മളെപ്പോലെയുള്ള സാധാരണക്കാരനെപ്പോൾ വിളിക്കാൻ പറ്റുന്ന വിളിയാണ് അമ്മ അത് സൈത്താനിക്കൊന്നുമല്ല അത് മാർപ്പാപ്പം ഇവിടെ വരുന്നതോടുകൂടി ഇതിനൊക്കെ ഒരു തീരുമാനമാകും പിന്നെ നിങ്ങൾ അതിനുവേണ്ടി പ്രാർത്ഥനകൾ ഉണ്ടാക്കണോ അതിനു വേണ്ടിയിട്ട് എന്താ ചെയ്യണം ദാറ്റ് ഐ ഡോണ്ട് നോ എനിക്ക് തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞു ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല മിക്കവാറും ജോസഫ് ഇത് കേട്ട് കഴിഞ്ഞാൽ മിക്കവാറും വൈകുന്നേരം വന്ന് ആ പഞ്ചാബിയിൽ നിന്ന് വന്ന് ആ പുള്ളിക്കാരൻ്റെ പ്രാന്തമാണ് എന്ന് പറയാനുള്ള സാധ്യതയുണ്ട് ഐ ഡോണ്ട് നോ ഫാദർ